ലോക്സഭയിൽ കോൺഗ്രസിന് നാല് മുൻനിര ഇരിപ്പിടങ്ങൾ നൽകണമെന്ന നിർദ്ദേശം അംഗീകരിച്ച് ലോക്സഭാ സ്പീക്കർ. കോൺഗ്രസിന്റെ അംഗസംഖ്യ 99ആയി ഉയർന്ന പശ്ചാത്തലത്തിലാണ് നാല് ഇരിപ്പിടങ്ങൾ കിട്ടിയത്. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്ക് പുറമെ കൊടിക്കുന്നിൽ സുരേഷ്, കെ.സി. വേണുഗോപാൽ, ഗൗരവ് ഗൊഗോയ് എന്നിവർക്ക് മുൻനിരയിൽ സീറ്റ് കിട്ടും. പ്രിയങ്ക ഗാന്ധി നാലാം നിരയിലെ സീറ്റാണ് തിരഞ്ഞെടുത്തത്. കോൺഗ്രസ് നിരയിൽ നിന്ന് മാറിയിരിക്കണമെന്ന തൃണമൂൽ കോൺഗ്രസിന്റെ അഭിപ്രായവും സ്പീക്കർ അംഗീകരിച്ചു. കോൺഗ്രസ് നേതാക്കൾക്ക് പുറമെ സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവ്, ടിഎംസി നേതാവ് സുദീപ് ബന്ദോപാധ്യായ, ഡിഎംകെ അംഗം ടി.ആർ. ബാലു എന്നിവർക്കും മുൻനിര സീറ്റുകൾ നൽകും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് പുറമെ അമിത്ഷാ, രാജ്നാഥ് സിംഗ്, നിതിൻ ഗഡ്കരി, ശിവരാജ് സിംഗ് ചൗഹാൻ എന്നീ നേതാക്കൾക്കാണ് ബിജെപിയിൽ നിന്ന് മുൻനിരയിലെ സീറ്റുകൾ കിട്ടിയത്. എച്ച്.ഡി. കുമാരസ്വാമി, ലല്ലൻ സിംഗ്, ചിരാഗ് പസ്വാൻ, രാം മോഹൻ നായിഡു, ജിതൻ റാം മാഞ്ചി എന്നീ സഖ്യകക്ഷികൾ നേതാക്കൾക്കും മുൻനിര ഇരിപ്പിടം നൽകി. News desk, Magnavision.